വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായ കുട്ടികൾക്ക് സ്നേഹസമ്മാനം അയക്കുകയാണ് കോഴിക്കോട് തോട്ടുമുക്കം ഗവൺമെന്റ് UP സ്കൂളിലെ വിദ്യാർത്ഥികൾ. പെൻസിൽ മുതൽ നിരവധി സമ്മാനപ്പൊതികളാണ് അവർ വയനാട്ടിലെ കൊച്ചു കൂട്ടുകാർക്കായി കാത്തുവച്ചിരിക്കുന്നത്. ഈ വാർത്തയോടുകൂടി ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിവരങ്ങളുമായി അല്പസമയത്തിനകം അജിം ഷാദ് ചേരും. നമസ്കാരം.
വയനാട്ടിലെ നമ്മുടെ കൊച്ചു കൂട്ടുകാർക്കു വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നതായിരുന്നു തോട്ടുമുക്കം ഗവൺമെന്റ് UP സ്കൂളിലെ പ്രധാനാധ്യാപിക ഷെറീന ടീച്ചറുടെ ഒരു വോയിസ് മെസ്സേജ്. മെസ്സേജിന് പിന്നാലെ കുട്ടികൾ സ്കൂളിലെത്തിയത് കൈനിറയെ സമ്മാന പൊതികളുമായാണ്. വിവിധതരം കളിപ്പാട്ടങ്ങൾ, പേന, പെൻസിൽ, ബോക്സ്, ഡ്രോയിങ് ബുക്കുകൾ തുടങ്ങി നൂറുകണക്കിന് സാധനങ്ങൾ വയനാട്ടിലെ കൊച്ചു കൂട്ടുകാർക്ക് നൽകണം. കാലങ്ങളായി കാത്തുവച്ച നാണയക്കുഞ്ചി മുതൽ അവർക്ക് പ്രിയമുള്ളതെല്ലാം അക്കൂട്ടത്തിലുണ്ട്. കുഞ്ഞുകുട്ടികളുടെ കരുതലിന്റെ മുഖം അധ്യാപകർക്കും അത്ഭുതമായി.
ഇന്ന് എൻ്റെ മനസ്സും കണ്ണും നിറയുന്നത് പോലെ അത്രയും സാധനങ്ങളാണ് സ്കൂളിലെ ഓഫീസ് റൂം നിറയെ ഉള്ളത്. അവർക്ക് വേണ്ടി പൊതിഞ്ഞു വെച്ച പുസ്തകങ്ങളും അവർ വാങ്ങിയ കളിപ്പാട്ടങ്ങളും അവരുടെ കുടുക്കകളും ബർത്ത്ഡേക്കുള്ള സമ്മാനങ്ങളും ഒക്കെ കൊണ്ടുവന്ന് തന്നപ്പോൾ സന്തോഷവും അഭിമാനവും എന്താ പറയുക, നമുക്ക് വാക്കുകളിൽ പറയാൻ പറ്റാത്ത അത്രയും.
സമ്മാനപ്പൊതിയില്ലാതെ അന്നാരും സ്കൂളിലെത്തിയിരുന്നില്ല. LKG മുതൽ 7 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളിൽ ഓരോരുത്തരും അവരവരുടേതായ പങ്ക് സ്കൂളിൽ എത്തിച്ചതായി സ്കൂൾ ലീഡർ തന്നെ പറയുന്നു.
ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ വരെ ഞങ്ങളെപ്പോലത്തുള്ള കുട്ടികൾക്ക് സ്കൂൾ നഷ്ടപ്പെട്ടതിന് പേര് അവർക്ക് അടുത്ത വർഷം പഠിക്കാനുള്ള ബുക്കുകളും പെൻസിലുകളും പേനകളും എല്ലാം കൊണ്ടുവന്നിരുന്നിട്ടുണ്ട്.
വയനാട്ടിലെ കൊച്ചുകൂട്ടുകാർക്ക് ഇത് നൽകാൻ MLA Linto ജോസഫിനെ ഏൽപ്പിക്കാനായിരുന്നു തീരുമാനം. സമാഹരിച്ച ഉൽപ്പന്നങ്ങൾ MLAയുടെ നിർദ്ദേശപ്രകാരം വയനാട്ടിൽ നേരിട്ട് എത്തിച്ച് കുഞ്ഞുകുട്ടികൾക്ക് കൈമാറും. Kairali News, Kozhikode.